നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ഒരു തന്ത്രി കുടുംബ അംഗമാണ്. കൂടൽമാണിക്യ ക്ഷേത്ര വിഷയത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു നിലപാട് പറയുകയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ആ വിഷയമൊക്കെ കേട്ടിട്ടുണ്ടാവും, എന്താണ് സംഭവിച്ചത്, അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഷയം എന്താണെന്ന് പറഞ്ഞില്ല. നിങ്ങളെ കേട്ടത്
അതാ അതായത് വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ആളെ, അതായത് ഈഴവ സമുദായത്തിൽപ്പെട്ട ആൾ കഴകത്തിലേക്ക് എത്തുന്നു, പക്ഷെ അയാളെ അതിൽ നിന്നും മാറ്റി നിർത്തുന്ന ഒരു നിലപാട്, അതായത് തന്ത്രിമാരെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് മാറ്റിയെന്നാണ് ദേവസ്വം ബോർഡ് അടക്കം പറയുന്നത്.
ആ ഒരു വ്യക്തിയെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ ഒരു നിലപാടെടുത്തിട്ടില്ല. ആ വ്യക്തിയെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ട് ഞാനൊരു കത്തിലും ഒരു അപേക്ഷയിലും ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. ഞാനതങ്ങനെ ചെയ്യുന്നുമില്ല.
അത് അത് ചെയ്തത് ശരിയാണ്, അത്തരത്തിൽ അങ്ങനെ മാറ്റി നിർത്തുന്നത് ശരിയാണെന്ന് കരുതുന്നു.
അതായത് കൂടൽമാണിക്യം ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കീർണമായിട്ടുള്ള ഒരുപാട് പൂജാ രീതികളും ശാസ്ത്രങ്ങളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. അവിടെ ഇപ്പോൾ തന്ത്രിമാരിൽ തന്നെ ആറ് ഫാമിലിയിലേക്കാണ് തന്ത്രിസ്ഥാനം വരുന്നത്. അതിൽ എൻ്റെ ഫാമിലിയിൽ അഞ്ച് പേരുണ്ട്. അപ്പോൾ നമ്മളൊരു പെർമ്യൂട്ടേഷൻ നിയമപ്രകാരം മുപ്പതിലൊന്നാണ് എൻ്റെ സ്ഥാനം. അപ്പോൾ ഞാനിപ്പോൾ എന്ത് അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിലും അതൊരു മുപ്പതിലൊന്ന് അഭിപ്രായം മാത്രമായിട്ടേ കണക്കാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പേര് തന്ത്രിമാരായിട്ടുണ്ടാവുമ്പോൾ തന്നെ അതിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വരുമെന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെ പലരുടെയും നിലപാട് അങ്ങനെയാണ് എന്ന് കൂട്ടിയാൽ മതി.
അപ്പോൾ അത്തരത്തിൽ ഒരാളെ മാറ്റി നിർത്തുന്നത് അത് ശരിയാണോ?
ഒരിക്കലും ഒരാളെ ജാതീയമായിട്ട് മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ കൂടൽമാണിക്യത്തിലെ ഇപ്പോഴത്തെ ഒരു വിഷയം അനുസരിച്ചിട്ട് ഒരുപാട് കാലമായിട്ട് താൽക്കാലിക വേതനക്കാരൻ എന്നുള്ള രീതിയിൽ രഞ്ജിത്ത് എന്ന് പറയുന്ന പാരമ്പര്യ അവകാശി തന്നെയാണ് തുടരുന്നത്. അപ്പോൾ ആ തുടരുന്ന സ്ഥിതിക്ക് അദ്ദേഹത്തിനെ പെർമനന്റ് ആക്കാനുള്ള ഒരു നീക്കം വേണ്ടതായിരുന്നു. അദ്ദേഹത്തിനെ ഒഴിവാക്കി മറ്റൊരാളെ വെച്ചത് ശരിയായില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അദ്ദേഹത്തിനെ കൂടി പരിഗണിക്കണമായിരുന്നു എന്നുള്ളത്,
തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപാട് കാലമായിട്ട് ചെയ്തതാണ്. മാത്രമല്ല അദ്ദേഹത്തിന് പാരമ്പര്യ അവകാശമായിട്ട് രണ്ട് മാസമാണുള്ളത്. ബാക്കി പത്ത് മാസം അദ്ദേഹത്തിന് അവകാശമില്ല. ആ പത്ത് മാസം ഡെയിലി വേസിലാണ് ഇപ്പോൾ തുടർന്നിരുന്നത്. ഈ പത്ത് മാസം അദ്ദേഹത്തിന് വേറൊരു ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ മറ്റൊരു വേതനം കണ്ടുപിടിക്കാനോ സാധിക്കില്ല. ആ സ്ഥിതിക്ക് ആ വ്യക്തിക്ക് ഈ രണ്ട് പ്ലസ് പത്ത് എന്നുള്ള രീതിയിൽ പന്ത്രണ്ട് മാസത്തേക്ക് ആക്കി കൊടുക്കുന്നതായിരുന്നു കുറച്ചുകൂടി മാനുഷിക പരിഗണന എന്നാണ് എൻ്റെ അഭിപ്രായം.
ആരെയും മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്ന് പറയും.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. തീർച്ചയായിട്ടും ആരെയും മാറ്റി നിർത്താൻ പാടില്ല. ജാതീയമായിട്ട് ഒരിക്കലും പാടില്ല. കാരണം പല ജാതി മതക്കാരുടെ വരുമാനം കൊണ്ട് തന്നെയാണ് ക്ഷേത്രവും ഞങ്ങളെപ്പോലെ ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന മനുഷ്യരും ജീവിക്കുന്നത്. അപ്പോൾ അതിലൊരു ജാതീയമായിട്ടുള്ള വേർതിരിവ് ഒരിക്കലും പാടില്ല.
അതിൽ കൂടി ഇത്തരത്തിലൊരു രീതിയായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളിലേക്ക് പോകില്ലായിരുന്നു എന്നായിരുന്നു താങ്കൾ കരുതുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ഒരു മാനുഷികമായിട്ട് ഒരുപാട് കാലമായിട്ട് അവിടെ കഴകം മാല കെട്ടിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിനോട് പോകാൻ ആവശ്യപ്പെടുക, പകരം വേറെ ആളുണ്ടെന്ന് ആവശ്യപ്പെടുക, ഈ രണ്ടു മാസത്തെ വരുമാനം കൊണ്ട് അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റില്ലല്ലോ.
ഈ പൂജയുമായി ബന്ധപ്പെട്ട് പോകുന്നുണ്ട് ക്ഷേത്രത്തിലേക്ക്.
തീർച്ചയായിട്ടും എനിക്ക് ശരിക്കും മാർച്ച് ഏപ്രിൽ എൻ്റെ കുടുംബത്തിന് അവകാശമുള്ള സമയമാണ്. ആ സമയത്തെ കളഭം മുതലായിട്ടുള്ള തന്ത്രി ചെയ്യേണ്ടതായിട്ടുള്ള വഴിപാട് പൂജകളെല്ലാം തന്ത്രി തന്നെയാണ് ചെയ്യേണ്ടത്. പുഷ്പാഞ്ജലി ഈ തന്ത്രി തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഒരു ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ദിവസം കുറച്ച് തിരക്കായതുകൊണ്ടാണ് പതിമൂന്നാം തീയതി മുതലുള്ള നമ്മളുടെ ഡ്യൂട്ടി എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യാമെന്ന് ദേവസ്വനെ അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട്. അപ്പൊ കുടുംബത്തിൽ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും എതിർപ്പ് വല്ലതും ഉണ്ടാവും?
കുടുംബത്തിലുള്ള എതിർപ്പ് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഓരോ വ്യക്തിയുടെയും സ്വന്തം അഭിപ്രായമായിട്ട് കണക്കാക്കിയാൽ മതി. കൂടൽമാണിക്യത്തിലെ ആറ് തന്ത്രിമാരാണ്. ഓരോ ഫാമിലിയിലും അഞ്ചു പേര് വെച്ച് മുപ്പതിലൊന്ന് അഭിപ്രായമായി എൻ്റെ കണക്കാക്കേണ്ട കാര്യമുള്ളൂ.
അത്രേ ഉള്ളൂ. എന്തായാലും താ- താങ്കൾ എന്തായാലും പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
തന്ത്രി കുടുംബാംഗമാണ് അനിപ്രകാശ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായി പറയുന്നു. അതായത് ആ ചെയ്തത് ശരിയായില്ല, പക്ഷേ മറ്റു രീതി കൂടി, അതായത് അവിടെ ഉണ്ടായിരുന്ന കഴകക്കാരനെ കൂടി പരിഗണിച്ച് മുന്നോട്ട് പോകണം എന്നൊരു അഭിപ്രായം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്.